ആമിർ ഖാന്റെ മക്കളെന്ന് പറഞ്ഞാൽ dangalil അഭിനയിച്ച ഇരു നടിമാരെയാണ് പറഞ്ഞത്. യഥാർത്ഥ ജീവിതത്തിൽ സഹോദരിമാരെ പോലെ ജീവിക്കുന്ന ഇരുവരും തമ്മിൽ പിണങ്ങിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഫാത്തിമ സന ഷെയ്ഖിനെക്കുറിച്ച് ഗോസിപ്പുകൾ പരത്തിയത് സന്നിയയാണെന്നാണ് നടി വിചാരിച്ചിരുന്നത്. ഇതാണ് ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരുടെയും വഴക്കിന് പിന്നിൽ ആമിർ ഖാന്റെ പേരും മുഴങ്ങുന്നുണ്ട്. നടിയും ആമിർ ഖാന്റെ പിറകിൽ എത്തിയ കാര്യങ്ങൾ ഗോസിപ്പായി സന്യ പറഞ്ഞു പരത്തിയെന്നാണ് ഫാത്തിമയുടെ ആരോപണങ്ങൾ. മാത്രമല്ല, ഇതോടെ തന്റെ കരിയറിലെ മികച്ച പ്രകടനത്തിന് ആമിർ പക്ഷപാതം കാണിക്കാൻ തുടങ്ങിയെന്നും നടി കുറ്റപ്പെടുത്തുന്നു. ഫാത്തിമയും സനിയും സിനിമയ്ക്ക് പുറത്തും സൗഹൃദം സൂക്ഷിക്കുന്നവരായിരുന്നു. ഒപ്പം സിനിമയിലെ പോലെ സഹോദരിമാരായിരിക്കാനും ഇരുവർക്കും കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഇരുവരും അകലം പാലിക്കുകയാണിപ്പോൾ. സന്നിയാണ് ആമിർ ഖാനുമായി അടുത്ത ബന്ധമുള്ളതെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. dangal സിനിമയിൽ ഇരുവരും ആമിർ ഖാൻ അവതരിപ്പിച്ച മഹാവീർ സിംഗ് ഫോഗട്ട് എന്നയാളുടെ മക്കളായിട്ടാണ് അഭിനയിക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.